എറണാകുളം കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിൽ സിനഡ് കുർബാന തടഞ്ഞ ഒരു വിഭാഗം. നിലവിൽ തർക്കം നിലനിൽക്കുന്ന ഇടമാണ് സെന്റ് ഫ്രാൻസിസ് അസീസി. അതേസമയം വികാരി ഫാദർ ആന്റണി മാങ്കുറ്റിക്കെതിരെ പ്രതിഷേധിച്ച് വിമത വിഭാഗം രംഗത്തെത്തി. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. എറണാകുളം കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിൽ സിനഡ് കുർബാന ഒരു വിഭാഗം തടഞ്ഞു. നിലവിൽ തർക്കം നിലനിൽക്കുന്ന ഇടമാണ് ഈ സെന്റ് ഫ്രാൻസിസ് അസീസി. അവിടെ വിമത വിഭാഗമാണ് കുർബാന തടഞ്ഞത്. ഒപ്പം തന്നെ ഫാദർ ആന്റണി മാങ്കുറ്റിക്കെതിരെ പ്രതിഷേധിച്ച് വിമത വിഭാഗം രംഗത്തെത്തുകയും ചെയ്തു. സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, എന്താണ് അവിടെ സംഭവിച്ചത്?
സിനഡ് കുർബാനയ്ക്കെതിരെയുള്ള പ്രതിഷേധം വിമത വിഭാഗം തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്നും ഇത്തരം ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവുന്നത്. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലാണ് സിനഡ് കുർബാന ഇന്ന് നടന്നത്. ഇത് ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിഷേധവുമായി വിമത വിഭാഗം എത്തുകയായിരുന്നു. തർക്കം ഏറെ നേരം നിലനിന്നു. സെന്റ് ഫ്രാൻസിസ് അസീസിലെ വികാരി ആന്റണി മാങ്കുറ്റിക്കെതിരെയും പ്രതിഷേധമുണ്ടായി. തുടർന്ന് പോലീസും എത്തി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സംഘർഷ സാധ്യതകൾ ഒഴിവായി പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. ഇത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ആർച്ച് ബിഷപ്പ് വന്നിട്ടും സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്നു എന്നതുകൂടിയാണ് ഇപ്പോഴത്തെ ഈ സംഭവം വ്യക്തമാക്കുന്നത്. ഈ പ്രശ്നം സീറോ മലബാർ സഭയ്ക്കുള്ളിൽ തുടരുന്നു എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നതും. ഏകീകൃത കുർബാനയ്ക്കെതിരെയുള്ള പ്രതിഷേധം വിമത വിഭാഗം തുടരും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നതും. ജനാഭിമുഖ കുർബാന വേണം അർപ്പിക്കാനെന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ സിനഡ് കുർബാനയുമായി മുന്നോട്ട് പോകാനും ഒരു വിഭാഗം തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഘർഷം ഉണ്ടായതും. ലക്ഷ്മി.
യെസ്, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.